എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. സമയം 9:06 ആയിട്ടുണ്ട്. 17/7/2025 പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് പ്ലാനാണ് പറയാനായിട്ട് പോകുന്നത്. മാർക്കറ്റ് 25,236-ലാണ് നിൽക്കുന്നത്. 50 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്, വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ള റിക്വസ്റ്റോട് കൂടി അനലൈസിങ് തുടങ്ങാം. ഏകദേശം പ്ലസ്സിലാണ് നിൽക്കുന്നത്. ഒരു എന്താ പറയണ്ടേ, പ്ലസ് എന്ന് പറഞ്ഞാൽ നല്ല പ്ലസ് ഒന്നുമല്ല, ഏകദേശം ന്യൂട്രൽ പോലെ തന്നെയാണ്. അപ്പം അതിൻ്റെ റീസൺ ഞാൻ മനസ്സിലാക്കുന്നത്, മാർക്കറ്റ് SMA break ചെയ്ത് താഴത്തോട്ട് വന്നു, വീണ്ടും SMA break ചെയ്ത് മുകളിലോട്ട് പോയി, വീണ്ടും വന്ന് SMA-യിലൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. പൊതുവേ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും SMA-യിൽ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകാറായിട്ടാണ് പതിവ്. അപ്പോൾ 25,255-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു സ്കാൽപ്പിംഗ് സോണായിട്ട് എൻ്റെ മനസ്സിലുള്ളത് 25,281 ആണ്. അതായത് 25,255-ന് മുകളിലോട്ട് പോകണം. അവിടെ ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും എന്തായാലും നടക്കുകയില്ല. കാരണം 25,252-ഉം 25,232-ഉം കൺസോളിഡേഷൻ സോൺ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് സ്ട്രഗിൾ ചെയ്ത് നിൽക്കും. ചിലപ്പോൾ 25,255-ന് മുകളിലോട്ട് ബ്രേക്ക് ആവും, ബട്ട് അത് താഴത്തോട്ട് വന്നിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അവിടെ ഒന്ന് ഹോൾഡിങ് മെൻറ്റാലിറ്റി കൊണ്ടുവരാനായിട്ടാണ് ശ്രമിക്കുന്നത്. പിന്നെ എപ്പോൾ അത് ഡൗണിലേക്കാകണം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 25,224 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ടാണ് ഡൗൺ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരെ താഴത്തേക്ക് ഫോക്കസ് ചെയ്യും.
25,192 ഭാഗത്തേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് 22,205 ഒരു ഹിഡൻ സപ്പോർട്ടുണ്ട്, അതും കൂടെ ബ്രേക്ക് ചെയ്താൽ 25,192, അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 25,170, അവിടെ നിന്ന് എക്സ്പയറിയുടെ സ്പെഷ്യൽ മൂവ്മെൻറ്റ് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ 25,112. അപ്പോൾ ഈ താഴത്തോട്ട് മാർക്കറ്റ് വലിയൊരു 100-150 പോയിൻറ്റിൻ്റെ റൈഡ് ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി നിലവിൽ കാണുന്നുണ്ട്. ബട്ട് 25,281 എന്നുള്ളൊരു ലെവല് അവിടെ നിൽക്കുന്നത് കാരണം ചിലപ്പോൾ ആ ഭാഗത്തേക്കൊന്ന് പോയിട്ടൊക്കെ താഴത്തോട്ടൊക്കെ വരാം. വരുകയോ വരാതിരിക്കുകയോ മാർക്കറ്റിൻ്റെ ഇഷ്ടം. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, അപ്പോൾ 25,260 മുകളിലോട്ട് പോയാൽ 25,281 മൂവ്മെൻറ്റ്, അവിടെ നിന്ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടി 25,300 മൂവ്മെൻറ്റ്, അവിടെ നിന്ന് മാർക്കറ്റിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുകളിലോട്ടുള്ള മൂവ്മെൻറ്റിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 25,353. കാരണം 15 മിനിറ്റ്സിൻ്റെ RSI 30 മിനിറ്റിൽ അപ്പർ സൈഡിലേക്ക് ഒരു കർവ് പോലെയാണ് നിലവിൽ നിൽക്കുന്നത്. അതും കൂടെ ഞാനൊന്ന് പറയാം. 30 മിനിറ്റിൽ മേളിലോട്ട് പോയിട്ട് ഒരു കർവ് പോലെ നിൽപ്പുണ്ട്. ആ കർവ് തിരിച്ച് താഴത്തോട്ട് വരണം. 5 മിനിറ്റിൻ്റെ ഡൗൺ സൈഡാണ് നിൽക്കുന്നത്, 15 മിനിറ്റ്സിൻ്റെ 50% നിൽക്കുന്നത്. അപ്പോൾ ഈ 50% എപ്പോഴും ഒരു ഡൈവർജൻസ് ഏരിയ ആണ്. കാരണം ഇവിടെയൊക്കെ 50% ഡൈവർജൻസ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ 50% ഡൈവർജൻസ് ആയി മുകളിലോട്ട് പോവുക, 5 മിനിറ്റ് 30 മിനിറ്റിൻ്റെ RSI upper സൈഡിലേക്ക് ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്യുക, 5 മിനിറ്റിൻ്റെ RSI cross ചെയ്ത് റെഡിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ സിയിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. അതല്ല 50% ബ്രേക്ക് ചെയ്ത് 15 മിനിറ്റ്സും താഴത്തോട്ട് 5 മിനിറ്റ് ഇങ്ങനെ സ്റ്റേബിളായിട്ട് പോയാലും ഈവൻ പൊക്കത്തോട്ട് കയറിയാലും കൺസോളിഡേഷൻ ആകുമ്പോഴത്തേക്കും RSI മേളിൽ പോയി തിരിച്ച് താഴത്തോട്ട് ക്രോസ് ഓവർ വന്നാലും കുഴപ്പമില്ല. 30 മിനിറ്റും ക്രോസ് ഓവറും എല്ലാം ഒരേപോലെ ക്രോസ് ഓവറിലേക്ക് വന്നു കഴിഞ്ഞാൽ താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ PEയിലായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇന്നെൻ്റെ ഈ ഒരു സ്ട്രൈക്ക് വെച്ചിട്ട് ഞാൻ ചിന്തിക്കുന്നത്. ഇതാണ് എൻ്റെ ഫ്യൂച്ചറിലെ ലെവലുകൾ. ഇനി ഞാൻ നേരെ സ്ട്രൈക്കിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ 25,200-ൻ്റെ സിയും 25,300-ൻ്റെ PE next week expiry ആണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ സി ഇപ്പം നിലവിൽ നിൽക്കുന്നത് 153 ആണ്. അത് ഒരു 135-ൻ്റെ താഴെയൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഒരു 120-ന് താഴത്തോട്ടൊക്കെ ഉള്ളൊരു മൂവ്മെൻറ്റ് വന്നാൽ മാത്രമാണ് ഞാനത് ഡൗൺ ആയി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോകത്തുള്ളൂ. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് ഒരിക്കലും സ്റ്റോപ്പ് ലോസോ ടാർഗറ്റോ പറയാൻ പറ്റാത്തൊരു ഏരിയ ആണ്. ഇവിടെയൊന്നും സ്റ്റോപ്പ് ലോസോ അങ്ങനെ ഒന്നും ഇല്ല. ഈ ഏരിയയിലൊന്നും ചെറിയ സ്റ്റോപ്പ് ലോസ് ഇട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ് ഞാൻ നോക്കുന്നത്.
160-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 162 കൺസോൾട്ടേഷൻ സോണിലേക്കുള്ള ഒരു മൂവ് ആയിരിക്കും ആദ്യം വരുന്നത്. കൺസോൾട്ടേഷൻ സോണിലേക്ക് 60 തൊട്ട് 62 വരെ. അതിന് മുമ്പ് ഒരു 57 58 ബ്രേക്ക് ചെയ്താലും വലിയ പ്രശ്നങ്ങളുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പോൾ 62 68 കൂടെ കവർ ചെയ്ത് മാർക്കറ്റ് അപ്സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഒരു ലോങ് ഡ്രൈവിനേക്ക് വേണ്ടിയിട്ട് ഞാൻ സി ഫോക്കസ് ചെയ്യുള്ളൂ. അതിൻ്റെ ടാർഗറ്റുകൾ 175, 189, 205, 233, 258, 283 ഇതൊക്കെയാണ്. എക്സ്പയറി ഡേ ആയതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു പൊസിഷനൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഹൈ വോളിയൊക്കെ വന്നു കഴിഞ്ഞാൽ സ്റ്റിൽ RSI down സൈഡിലേക്കാണ് സി നിൽക്കുന്നത്. അത് 50%-ൽ നിന്ന് ക്രോസ് ഓവറായി തിരിഞ്ഞ് അതിനോടൊപ്പം ഈ ലെവൽ എവിടെയെങ്കിലും ബ്രേക്ക് ചെയ്താൽ സിയിലേക്കായിരിക്കും കൂടുതൽ ഒരു 10 10:30-ക്ക് ശേഷമൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിയിലേക്കാണ് നിലവിൽ RSI ഇപ്പം നിൽക്കുന്നത്. അത് വേണമെങ്കിൽ 155-ലേക്കൊക്കെ ഡബിൾ സപ്പോർട്ട് എടുക്കാനായിട്ട് വരാം. 155-ൻ്റെ താഴത്തോട്ട് പോയാൽ പി ഡൗൺ ആയി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോകും. 175-ൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് സ്റ്റേ ചെയ്താൽ 187 89, 208, 217, 231, 256, 270, 301 എല്ലാം ബഫർ സോണാണ്. ഈ രീതിയിലായിരിക്കും സ്ട്രൈക്കിൽ എൻ്റെ ലെവലുകൾ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. രണ്ടിൻ്റെയും മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് ഞാൻ കാണുന്നത് 121 സിയുടെ 150 പിയുടെ മേജറായിട്ടുള്ള ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അവിടെ വരുന്ന ക്യാൻഡിലിന് പ്രാധാന്യമുണ്ട്, ക്യാൻഡിൽ ഫോർമേഷൻ ചെയ്യുന്നതിന് പ്രാധാന്യമുണ്ട്. ചുമ്മാ ഒരു ബ്രേക്കൗട്ട് ആയെന്നും പറഞ്ഞിട്ട് അത് ഡൗൺ ആവില്ല. അവിടെ ക്യാൻഡിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യണമെന്ന് നോക്കിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇതൊക്കെയാണ് എൻ്റെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആയിട്ട് കാണുന്നത്. തലേദിവസത്തെ വ്യൂ ഓൾറെഡി പോസ്റ്റ് ചെയ്യും, രാവിലെ ഒരു അപ്ഡേറ്റഡ് വ്യൂ കൂടെ ഉണ്ടാവും. ഈ ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിച്ചതിന് ശേഷം ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലാതെ ഒരു റിക്വസ്റ്റും ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. ഇഷ്ടംപോലെ റിക്വസ്റ്റ് വന്ന് കിടപ്പുണ്ട്, ഒന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എല്ലാം ഈ പറഞ്ഞ പോലെ പെൻഡിങ് വെച്ചേക്കാം. നേരിട്ട് വിളിക്കുന്നവരെ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എനിവേ മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇതാണ് അപ്ഡേറ്റഡ് പ്രീ മാർക്കറ്റ് വ്യൂ ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് 3 സെക്കൻഡ് കൂടെ ഉള്ളൂ. അപ്പോൾ പിയിലേക്ക് RSI കയറിയിട്ടുണ്ട്. ബട്ട് 175-ന് മുകളിലോട്ട് പോയാൽ മാത്രമേ പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അതേപോലെ സിയിൽ 162-ലാണ് ആദ്യമേ മാർക്കറ്റ് വന്നിരിക്കണേ. 160-ന് മുകളിലോട്ട് വന്നാൽ എഗെയിൻ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാം.
ഒരു തിരക്കുമില്ല. 15 മിനിറ്റ്സിൻ്റെ ഇട്ടത് ധൃതി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 15 മിനിറ്റ്സിൻ്റെ ഇപ്പോൾ കുറച്ചായിട്ട് നോക്കുന്നത്. 162 കൺസോൾട്ടേഷനാണ്. 162-ൻ്റെ മേളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 166 65 ബ്രേക്ക് ചെയ്താൽ ഞാൻ 170-ലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. സിയിൽ 50% RSI നിൽക്കുന്നത്. അത് റീകർവായി വരണം, എന്നാൽ മാത്രമേ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ 162-ൻ്റെ മേളിൽ ക്യാൻഡിൽ മൂവ് ചെയ്ത് നിന്ന് അപ്രോക്സിമേറ്റ് ഒരു 165 ബ്രേക്ക് ചെയ്താൽ മാത്രം ഞാൻ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. 175-ൻ്റെ മേളിലോട്ട് മൂവ് ചെയ്താൽ ഞാൻ പിയിലായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 75 മുതൽ 78 വരെ ഒരു ലെവൽ കിടപ്പുണ്ട്. ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് ഇപ്പോൾ ഓൾമോസ്റ്റ് നടന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ബോഡി ക്ലോസിംഗ് ആണ് നടന്നിരിക്കുന്നത്. അതൊന്നും വലിയ കാര്യമല്ല. 175-ലേക്ക് ലൈൻ എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. അതിനർത്ഥം 175 ഇട്ട് തിരിച്ചു വരും എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. 78ഉം കവറപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ 186 ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 78ഒക്കെ എന്തായാലും വരണം. കുറച്ച് മൂന്നോ നാലോ ലോട്ട് കൂട്ടിയിട്ടിട്ട് അവിടെ ഒന്ന് ആഡ് ചെയ്താലും ഈസി ആയിട്ടൊരു 78 ഭാഗത്തേക്കൊക്കെ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. 179.25-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതിനർത്ഥം 180-ലേക്ക് വരുമെന്ന് തന്നെയാണ്. ആ 180 ഒന്ന് കവറപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ 186 SMA-ലേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. 25,230 ഫ്യൂച്ചറിലൊരു സപ്പോർട്ട് സോൺ ഉണ്ട്. ആ സപ്പോർട്ട് സോണിലാണ് മാർക്കറ്റ് ഇപ്പം സ്ട്രഗിൾ ചെയ്തിട്ട് നിൽക്കുന്നത്. അതായത് ഇവിടെ താഴെ 15 മിനിറ്റ്സിൽ 25,235 എന്നുള്ളൊരു ഭാഗത്ത് സ്ട്രഗിൾ ചെയ്തിട്ട് നിൽക്കുകയാണ്. ഇവിടെ ഒരു വൈറ്റ് ഡോട്ടും ഉണ്ട്. ആ വൈറ്റ് ഡോട്ടിനെ ആധികാരികമായിട്ട് റെപ്രസെൻറ്റേറ്റീവ് അതാണ് അതിൻ്റെ വിക്ക് നിൽക്കുന്നത്. അതൊന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ബ്ലൂ ലൈൻ അതും ബ്രേക്ക് ചെയ്താൽ 25,205 25,192. ആ വൈറ്റ് ഡോട്ട് ഒരു ഇത്തിരി പ്രശ്നക്കാരനാണ്. അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് താഴത്തോട്ട് പോകണോ വേണ്ടയോ പോകണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുന്നത്. അതൊന്ന് ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ 25,192-ലേക്ക് പോരുമെന്നാണ് ഞാൻ നോക്കുന്നത്. രണ്ടാമത്തെ കേസ്, ഈ ഒരു റെഡ് ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. അതുകൊണ്ടാണ് മാർക്കറ്റ് തിരിച്ച് സി മുകളിലോട്ട് വലിയാനായിട്ട് ഈ കിടന്നിട്ട് പാടുപെടുന്നതിൻ്റെ റീസൺ. ഈ ഒരു ക്യാൻഡിൽ വീക്കുമാണ്. 140 കറക്റ്റായിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ടുമുണ്ട്. ആ 140 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് 133 ഫാളാവണം.
ഈ ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. അത് മേളിലോട്ട് തിരിച്ചൊരു വലിവിനുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട്. എവിടം വരെ വലിഞ്ഞു പോയാൽ തന്നെ 152 ഒരു വലിവ് തിരിച്ച് ചെറിയൊരു സ്കാൽപ്പിംഗ് അവിടെ നടത്താം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. രണ്ടോ മൂന്നോ ലോട്ടിൽ ഒരു 4 പോയിന്റ് വെച്ചിട്ട് കിട്ടിയാലും ഈസി ആയിട്ട് ഒരു 10-12 പോയിന്റ് അവിടെ കിട്ടും. രാവിലെ തന്നെ മാർക്കറ്റ് ട്രാപ്പാണ്. 180 മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടൊക്കെ ഇനിയുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് ഫില്ലിന് ശേഷം ഒരു തവണ കൂടെ 175 ഇനിയും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇനിയും 180-ലേക്ക് മാർക്കറ്റ് പോകും. അവിടെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്നതാണ്. 162-ന് മുകളിൽ പോവാതെ ഒരു കാരണവശാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നതല്ല. 77 80 ബ്രേക്ക് ചെയ്താൽ പിന്നെ 83 ആണ്. 83 കഴിഞ്ഞാൽ 89, 94. 94ഒക്കെ അപ്രോക്സിമേറ്റ് മാർക്കറ്റ് മുട്ടേണ്ട ലെവലായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കുറച്ച് വൈകിട്ടാണെങ്കിലും മാർക്കറ്റ് 194-ലേക്കൊക്കെ വരുമെന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, മാർക്കറ്റ് 180 റീച്ച് ചെയ്തിട്ടുണ്ട്. ബട്ട് SMA touch ചെയ്തിട്ടില്ല. നിലവിലെ മാർക്കറ്റിൻ്റെ ഹൈ പോയി നിൽക്കുന്നത് 80.75 ആണ്. അപ്പോൾ 80 ഭാഗത്തേക്ക് കുറച്ച് ലോട്ട് കൂട്ടിയിട്ട് എടുക്കാം എന്നാണ് ആദ്യമേ വിചാരിച്ചത്. അത് ഓൾറെഡി സക്സസ് ആയിട്ടുണ്ട്. RSI still upper സൈഡിലേക്ക്, പിയുടെ സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. ഇനി SMA ഒന്ന് മുട്ടാനുണ്ട്. അതിനുശേഷം ഒരു കറക്ഷന് ശേഷം ഒരു ഹൈ വോളിയം മൂവ്മെൻ്റ് ഒക്കെ മാർക്കറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തത് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഞാൻ 189 ആയിരുന്നു. 189 ഞാനൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ഇനി ഒരു ഫൈനൽ ടാർഗറ്റ് രണ്ടെണ്ണം ഉള്ളൂ. ഒന്ന് 183, അല്ലെങ്കിൽ അടുത്ത 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഫോം ചെയ്യുമ്പോൾ 83 എന്നുള്ളത് 81-ലേക്കോ 82-ലേക്കോ മേ ബി ആയേക്കാം. അത് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫൈനൽ ടാർഗറ്റ് എന്ന് പറഞ്ഞത് 194 ആണ്. RSI still upper സൈഡിലേക്ക് നിൽക്കുന്നത് കാരണം ഞാൻ 194 വരെ എത്തുമെന്നറിയാൻ വേണ്ടി കുറച്ച് നേരം കാത്തിരിക്കാൻ തയ്യാറാണ്. ഓക്കെ, 194 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. 194 ഇവിടം വരെ വന്ന സ്ഥിതിക്ക് എന്തായാലും ഒരു 194 വരെ മാർക്കറ്റ് പോവേണ്ടതായിട്ടുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ടേ എന്തായാലും ഈ പൊസിഷൻ്റെ സ്ക്വയർ ഓഫിൻ്റെ കാര്യത്തെപ്പറ്റി ഞാൻ ആലോചിക്കുന്നുള്ളൂ. ഫ്യൂച്ചറിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ലെവലിലാണ് മാർക്കറ്റ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് 25,210 ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 25,220 അവിടെ ബ്രേക്ക് ചെയ്യാനായിട്ട് നന്നായിട്ട് പാടുപെടുന്നുണ്ട്. അതൊന്ന് കവറപ്പ് ചെയ്ത് താഴത്തോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സ്പേസ് താഴെ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി മാർക്കറ്റ് നല്ല രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട് ബ്രേക്ക് ആവാതിരിക്കാൻ. അത് ബ്രേക്കായി കഴിഞ്ഞാൽ മാർക്കറ്റ് ഡൗണിലേക്ക് ഫാളാവും. അപ്പോൾ അത് നല്ല രീതിയിലുള്ള ഫാളായിരിക്കും. അപ്പം അതുകൊണ്ട് മാക്സിമം ഇവിടെ ബ്രേക്ക് ചെയ്തിരിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും. അത് കവറപ്പ് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു 10:15 വരെ എങ്കിലും വേണ്ടി വരും അടുത്തൊരു ഡയറക്ഷൻ മാർക്കറ്റിൽ വരാനായിട്ട്. 10:15. അപ്പം ഇന്നൊരു 10:30 വരെ ഇരിക്കാം എന്നാണ് വിചാരിക്കുന്നത്. Doji candle, lengthy green candle, doji candle, lengthy green candle. പിന്നെ വേറൊരു ആർട്ടും കൂടെ ഉണ്ട്. ഒരു ഡോജി ക്യാൻഡിൽ, ഒരു ഗ്രീൻ ക്യാൻഡിൽ, രണ്ട് ഡോജി ക്യാൻഡിൽ, ഗ്രീൻ ക്യാൻഡിൽ. അങ്ങനെ വന്നുകൂടായില്ല. അപ്പോൾ മാർക്കറ്റ് 190 വരെ ആയിട്ടുണ്ട്. ഓക്കെ, 198-ലാണ് മാർക്കറ്റ് പോയി നിന്നത്. ഇനിയുള്ളത് 209ആണ്. അപ്പം നെക്സ്റ്റ് 10:15-ന്റെ ക്യാൻഡിൽ ലെങ്ത് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ, അതായത് ഒരു എം പാറ്റേൺ. 212 ആയിട്ടുണ്ട്. 217 ഫൈനൽ ടാർഗറ്റ്. 217 ഹിറ്റ് ചെയ്താൽ അപ്പം ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യും. ഇനി മാർക്കറ്റ് അത് കഴിഞ്ഞിട്ട് എത്രയിടം വരെ പോകണമെങ്കിൽ പൊക്കോട്ടെ, നെവർ മൈൻഡ്. അപ്പോൾ മാർക്കറ്റ് 25,192 എന്നുള്ള ലെവലിൽ വന്നിട്ട് കൺസോൾട്ടേഷനായിട്ട് നിൽക്കുകയാണ്. 25,192 വന്നിട്ട് കൺസോൾട്ടേഷനായിട്ട് നിൽക്കുകയാണ്. 215, 214 ഇങ്ങനെ മുട്ടി മുട്ടിയില്ല മുട്ടി മുട്ടിയില്ല എന്നും പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പം മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 175 ഭാഗത്തുനിന്നാണ് എൻട്രി പ്ലാൻ ചെയ്തത്. 217 കറക്റ്റ് 40 പോയിന്റ് മാർക്കറ്റ് റൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ടാർഗറ്റ് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് 15 മിനിറ്റ്സിൽ 25,185 ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 30 മിനിറ്റിനേൽ 25,180 ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻ ഫ്യൂച്ചർ ചാർട്ടിൽ 5 മിനിറ്റിൽ 25,185 ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ DKയുടെ വ്യത്യാസം വെച്ച് നോക്കുമ്പോൾ ഒരു പോയിന്റിൻ്റെ വ്യത്യാസം. അപ്പോൾ മെജോറിറ്റി ഞാൻ പറയാറുള്ള വീഡിയോയിൽ പറയാറുള്ള പോലെ ചിലപ്പോൾ 217-ൻ്റെ പൊക്കത്ത് പോകും, ചിലപ്പോൾ 217-ൽ നിൽക്കും.
ചിലപ്പോൾ 216-ൽ നിൽക്കും. അപ്പോൾ അതിൽ ഏറ്റവും സേഫായിട്ടുള്ള സോൺ എന്ന് പറയണത് 1 പോയിന്റ് 1.5 പോയിൻ്റൊക്കെ ബഫർ സോൺ വളരെ സേഫാണ്. എനിക്കങ്ങനെ മുമ്പ് പറ്റിയിട്ടുണ്ട്. ഈ 217.5 എന്ന് പറഞ്ഞാൽ 217.5 ട്രിഗർ പ്രൈസ് ഇട്ട് വെക്കും. ചിലപ്പോൾ അര പോയിന്റിലൊക്കെ വ്യത്യാസത്തിൽ ആ താഴത്തോട്ട് വരും. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഏകദേശം നിയറസ്റ്റ് എത്തിയിട്ടുണ്ട്. ബഫർ സോൺ കീപ്പ് ചെയ്ത് ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. RSI cross ചെയ്ത് തിരിച്ച് റെഡിലേക്ക് കയറുന്നവരെ, RSI ഇവിടെ നിന്ന് നേരെ പോയി അലർട്ട് പോലും വന്നിട്ടില്ല. അത് അലർട്ട് വന്ന് ക്രോസ് ചെയ്ത് തിരിച്ച് ഡൈവർജൻസ് ആവണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡൈവർജൻസ് ആയി ക്രോസ് ചെയ്ത് വരണം. അപ്പോൾ എനിവേ നമ്മൾ ബഫർ സോൺ കീപ്പ് ചെയ്തിട്ടുള്ള പരിപാടി കഴിഞ്ഞു. RSI കറങ്ങി അതിൻ്റെ പാട്ടിനൊക്കെ അവിടെ ഡൈവർജൻസ് ആയിട്ട് അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ, നമുക്ക് നമ്മുടെ വഴിക്ക് പോവാം. അപ്പോൾ എനിവേ ഏകദേശം നിയറസ്റ്റ് പ്ലേസ് ആണ് 217 എന്നുള്ളത്. അപ്പോൾ എനിവേ ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. Anyway all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.